വെള്ളി ശനി ദിവസങ്ങൾ ഉത്തമം ആയി കാണുന്നില്ല.
ഇന്നേതാ ദിവസം?
ശനി.
ആകെ ഞാൻ അതിനകത്ത് കാണാൻ എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഇതാണ്, ആ സിനിമ കളിക്കുന്ന ആദ്യത്തെ ഷോ ഞാൻ തിയേറ്ററിനകത്തില്ലാതെ പുറത്തുനിന്ന് കാണാന്ന് വിചാരിക്കും, പുറത്ത് നിൽക്കാന്ന് വെച്ചു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു വിശ്വാസം കേട്ടോ, ഇത് ആൾക്കാരെ നേരെ കിട്ടുമെന്ന് എനിക്കറിയില്ല, ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
തിയേറ്റർ
ആ ടൈപ്പ് ഇൻട്രൊഡക്ഷൻ ആണ്. ശരിക്കും നമ്മൾ വെളിയിൽ നോക്കിയാൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
ഞാൻ മഹാചട്ടമ്പിയാണെങ്കിലും എന്നെ വിശ്വസിക്കാം.
ആ രീതിയിലായിരിക്കും ലാൽ സാറിന്റെ intro.
A few inches later.
ലാലേട്ടൻ ഇങ്ങനെ അഭിനയിക്കണ്ട, അഭിനയിക്കണ്ട.
സമാധാനമായല്ലോ, അനുഭവിച്ചോ.
അഭിനയിക്കണ്ട.
എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ആർക്കും ഇഷ്ടപ്പെടില്ല.
വേഗം മാറിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
ലിജോയുടെ പടമാണ് ഇത്. ലിജോ എടുത്തിട്ട് ലിജോന്റെ വീട്ടിൽ നിന്ന് കാണണം, അല്ലാതെ നമ്മളെ കൊണ്ട് കാണാൻ പറ്റൂല.
കള്ളപ്പന്നി.
ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടും.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും. ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷൻ.
നീ അവിടെ പോയിരുന്നെങ്കിൽ അടിച്ചു കൊല്ലും ഞാൻ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
But having said that, Lijo ലാലേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ I think എന്തെങ്കിലും ഒരു ലാലേട്ടനിലും he will try and bring out a fresh perspective.
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി കൊല്ല്.
On the star, on the actor. ഭയങ്കര ചലഞ്ചിങ് സിനിമയാണത്.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ആൻഡ് it's actually നിങ്ങൾ വെളിയിൽ എനിക്കറിയില്ല എത്രത്തോളം അതിനെക്കുറിച്ച് അറിയാം, it's A big film.
എന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ.